പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ അവിടുത്തെ ശക്തി നമ്മളിൽ പ്രകടമാക്കി എന്നുള്ള ഭാഗമാണ് നമ്മൾ ധ്യാനിച്ചു പോകുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അപ്പോസ്തലന്മാരിലൂടെ ദൈവത്തിൻ്റെ അത്ഭുതം നടന്ന കാര്യങ്ങൾ, ദൈവത്തിൻ്റെ ശക്തി പ്രകടിപ്പിച്ച ആ വലിയ മഹത്വമേറിയ വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ടുവരികയായിരുന്നു. പത്രോസിനെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിച്ച സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടുപോകുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അപ്പോസ്തല പ്രവർത്തനം ഒമ്പതാം അധ്യായത്തിൽ നിന്ന് പത്രോസ് ശ്ലീഹായുടെ സഭാ സന്ദർശന സമയങ്ങളിൽ നടന്ന അത്ഭുതങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. തളർന്നു പോയ ഐനിയാസ് എന്ന് പറയുന്ന ഒരുവനെ ബലപ്പെടുത്തുന്നതും തബീത്ത എന്ന് പറയുന്ന ഒരു ക്രിസ്തു ശിഷ്യയെ ജീവിപ്പിക്കുന്നതൊക്കെയാണ് നമ്മളിന്ന് വായിച്ച് ധ്യാനിക്കുന്നത്. നമുക്കൊരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാം. നല്ലവനും വല്ലവനുമായ സ്വർഗീയ പിതാവേ, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. മരിച്ചവരെ പോലും അങ്ങയുടെ ശിഷ്യന്മാരിലൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഇന്നും അത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇന്നും അനേകർക്ക് സൗഖ്യവും ശാന്തിയും സമാധാനവുമായി അങ്ങ് ജീവിക്കുന്നു. ഓരോ സുവിശേഷകരിലൂടെയും അനേക അത്ഭുതങ്ങൾ ഇന്ന് ലോകത്തിന് നടത്തി കൊടുക്കുന്നു. കർത്താവെ, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അത്ഭുതകരമായ സൗഖ്യവും വിടുതൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗക്കിടക്ക മാറ്റിവിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗസൗഖ്യം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് പ്രതിസന്ധിയാണോ ഓരോ വ്യക്തിയും അനുഭവിക്കുന്ന ആ പ്രതിസന്ധിയിൽ നിന്ന് അവരെ പൂർണ്ണമായി വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടബാധ്യതകൾ നീങ്ങിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹം നടക്കാത്തവർ വിവാഹം നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലിയില്ലാത്തവർക്ക് ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഏത് മേഖലയിൽ ഏത് വ്യക്തി അതിൻ്റെ ആവശ്യഭാരവുമായി മുന്നിൽ നിൽക്കുന്നുവോ അവരെല്ലാം സമർപ്പിക്കുന്നു. കർത്താവെ, ഏറ്റെടുക്കണമേ, നയിക്കണമേ, പരിശുദ്ധാത്മാവിൽ നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അപ്പോസ്തല പ്രവർത്തനം 9-ാം അധ്യായം 32-ാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ, പത്രോസ് ചുറ്റി സഞ്ചരിക്കുന്നതിനിടയിൽ ലിദായിലെ വിശുദ്ധരുടെ അടുക്കലെത്തി. അവിടെ ഐനയാസ് എന്നൊരുവനെ അവൻ കണ്ടുമുട്ടി. അവൻ 8 വർഷമായി തളർവാദം പിടിപെട്ട് രോഗശയ്യയിലായിരുന്നു. പത്രോസ് അവനോട് പറഞ്ഞു, ഐനിയാസ്, യേശുക്രിസ്തു നിന്നെ സുഖപ്പെടുത്തുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്ക ചുരുട്ടുക. ഉടൻ തന്നെ അവൻ എഴുന്നേറ്റു.
യൂദായിലെയും സാറോണിലെയും സകല ജനങ്ങളും അവനെ കണ്ട് കർത്താവിലേക്ക് തിരിഞ്ഞു. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിലേക്ക് വരുന്നതിനു വേണ്ടി യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ഈ ഇഹത്തിലും പരത്തിലും സ്വസ്ഥതയും സമാധാനവും അനുഗ്രഹവും ദൈവരാജ്യത്തിൻ്റെ ഓഹരിയും പറ്റുന്നതിന് വേണ്ടി യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന അപ്പോസ്തലന്മാർക്ക് അടയാളങ്ങളും അത്ഭുതങ്ങളും ദൈവം കൊടുക്കുകയാണ്, വിശ്വാസത്തിലേക്ക് ജനത്തെ വരുത്താൻ വേണ്ടി. ഉടനെ കേൾക്കുന്ന ദൈവമക്കളെ, അനേകരെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നതിൻ്റെ അടയാളമാണ് ഈ അത്ഭുത രോഗശാന്തി. എന്തുകൊണ്ട് കർത്താവ് തൻ്റെ ശക്തി ഈ ബലഹീനരായ അപ്പോസ്തലന്മാർ പ്രകടിപ്പിക്കുന്നുവെന്ന് ചോദിച്ചാൽ അത് ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണെന്ന് തിരിച്ചറിയണം. അപ്പോൾ ഓരോരുത്തരും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം, ദൈവമേ, ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നിൻ്റെ ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും എന്നിൽ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കണം. ഇവിടെ വിശുദ്ധന്മാരുടെ അടുക്കൽ എത്തിയെന്നാണ് പറയുന്നത്. വിശുദ്ധന്മാരുടെ അടുക്കൽ എന്ന് പറഞ്ഞാൽ അന്നത്തെ ക്രൈസ്തവ ജീവിതത്തിൽ പോരായ്മകളുണ്ടെങ്കിലും ആ മനുഷ്യരെല്ലാം അവർ വിളിച്ചിരുന്നത് വിശുദ്ധരെന്നാണ്. കാരണം വിശുദ്ധിയിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് വിശുദ്ധരെന്ന് വിളിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ തിരുശരീരങ്ങൾ അനുഭവിച്ചവരെയാണ് വിശുദ്ധരെന്ന് വിളിക്കുന്നത്. ഇന്ന് നമുക്കതിനുള്ള ധൈര്യം പോരാ. നമ്മൾ അങ്ങനെയൊന്നും സംബോധന പോലും ചെയ്യണില്ല. നമ്മളങ്ങനെ ചിന്തിക്കുക പോലും ഉണ്ടോയെന്നറിയില്ല. അത് വളരെ ഒരു പോരായ്മയാണ്. എപ്പോഴും നമ്മൾ ഇന്ന ഇന്ന കാര്യത്തിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ഒരു ഓർമ്മ കൊടുക്കുന്നത് നല്ലതാണ്. ഒരു വിശുദ്ധരുടെ സമൂഹമാണ് എന്ന ഒരു കൂട്ടമാണ് എന്നുള്ള ഒരു ബോധത്തിലേക്ക് ജനത്തെ നടത്തുന്നത് നല്ലതാണ്. ഈ വിശുദ്ധരുടെ അടുക്കലെത്തുമ്പോൾ തളർന്നു കിടക്കുന്ന, 8 വർഷമായിട്ട് തളർന്നു കിടക്കുന്ന ഐനിയാസും ഈ ഗണത്തിൽപ്പെടുന്നു എന്നുള്ളതാണ്. പത്രോസ് അവനോട് പറഞ്ഞു, ഐനിയാസേ, യേശുക്രിസ്തു നിന്നെ സുഖപ്പെടുത്തുന്നു, യേശുക്രിസ്തു നിന്നെ സുഖപ്പെടുത്തുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്ക ചുരുട്ടുക, കിടക്ക മടക്കിയെടുക്കുക. എത്ര വലിയ അത്ഭുതമാണ് പ്രിയമുള്ളവരുടെ നടന്ന ഒരു നിസാര വാക്കുകളാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ വലിയ വിശ്വാസത്താലാണ് ആ വാക്കുപയോഗിക്കുന്നത്, വലിയ ശക്തിയോടെയാണ് അതവിടെ സംഭവിക്കുന്നത്.
വാക്കുകളുടെ എണ്ണം ചെറുതാണെങ്കിലും വാക്കുകളുടെ ഖനം കുറവാണെങ്കിലും പറയുന്ന വാക്കിൻ്റെ ശക്തി ആരുടെ നാമത്തിലാണോ ആ നാമത്തിൻ്റെ ശക്തിയാണ്. യേശു ക്രിസ്തു നിന്നെ സുഖപ്പെടുത്തുന്നു. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്നതല്ല, യേശു ക്രിസ്തു നിന്നെ സുഖപ്പെടുത്തുന്നു. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നീ ഇങ്ങനെ തളർന്നു കിടക്കേണ്ടവനല്ല, നീ ഇങ്ങനെ എന്താ പറയുന്നത് ഒരു വേദനയിലും വിഷമത്തിലായിരിക്കേണ്ടവനല്ല. നിന്നെ യേശു ക്രിസ്തു കാണുന്നു. നിന്നെ യേശു ക്രിസ്തു ഇന്ന് ഇവിടെ വച്ച് സുഖപ്പെടുത്താൻ പോവുകയാണ്. അതങ്ങനെ തന്നെ സംഭവിച്ചു. അപ്പോൾ നമ്മൾ യേശുവിൻ്റെ നാമത്തിൽ എന്ത് പറഞ്ഞാലും അത് സംഭവിക്കൂലേ? ആ വിശ്വാസം നമ്മളിൽ വർദ്ധിക്കണം. യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ എന്ത് പറഞ്ഞാലും അത് സംഭവിക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രാർത്ഥന അവസാനിപ്പിക്കുമ്പോഴും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലായിരിക്കണം. ഒരു കർമ്മം ചെയ്യുമ്പോഴും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആരംഭിക്കുക, അവസാനിപ്പിക്കുകയും ചെയ്യണം. എല്ലാം യേശുവിൻ്റെ നാമത്തിലാണ്. ഒരു രോഗിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ എന്ന് കൂട്ടുക, യേശുവിൻ നാമത്തിൽ തന്നെ എന്ന് പറയണം. ചില പ്രാർത്ഥനകളിലൊക്കെ പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ടുണ്ട്, ആ പുസ്തകത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആയത് പരിശുദ്ധാമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും നാമത്തിൽ തന്നെ എന്ന് പറയാറുണ്ട്. അതിൻ്റെ ഇതെത്രമാത്രം എന്ന് എനിക്കറിയില്ല. പക്ഷെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ എന്ന് പറയുന്ന അത്ര എത്തൂല. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമം എല്ലാ നാമങ്ങൾക്കും മേലായ നാമമാണ്, എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമമാണ്. ആ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നെ സുഖപ്പെടുത്തുന്നു, ആ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്ന് എഴുന്നേൽക്കുക, ആ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്ന് എല്ലാ പ്രയാസങ്ങളും മാറ്റപ്പെടും എന്ന് പറയുന്നത് ആണ് കറക്റ്റ്. അതാണ് 100% ഉചിതമായ കാര്യം. പത്രോസ് അങ്ങനെ പറഞ്ഞു. അടുത്ത സ്ഥലത്തേക്ക് അവർ പോവുകയാണ്. അവിടെ കൂടുന്ന ജനങ്ങളെല്ലാം യേശുക്രിസ്തുവിലേക്ക് തിരിഞ്ഞു. അത് യേശുക്രിസ്തുവിലേക്ക് തിരിയണം എല്ലാവരും. യേശുക്രിസ്തുവാണ് നിന്നെ സുഖപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ ആ സമയം എഴുന്നേറ്റപ്പോൾ ജനമെല്ലാം യേശുക്രിസ്തുവിലേക്ക് തിരിഞ്ഞു. നമ്മൾ പറയണം മാതാവാണ് നിന്നെ സുഖപ്പെടുത്തിയെന്ന് പറഞ്ഞ് ജനമെല്ലാം മാതാവിലേക്ക് തിരിയും. നമ്മൾ പറയണം പത്രോസാണ് നിന്നെ സുഖപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ എല്ലാവരും പത്രോസിലേക്ക് തിരിയും.
പൗലോസാണ് നിന്നെ സുഖപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ എല്ലാവരും പൗലോസിലേക്ക് തിരിയും. പക്ഷേ പ്രിയമുള്ളവരെ, തിരിയേണ്ടത് ആരിലേക്കാണ്? യേശു ക്രിസ്തുവിലേക്കാണ്. അവൻ്റെ രക്തമാണ് സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നത്. അവൻ്റെ രക്തത്താലാണ് നമുക്ക് വീണ്ടെടുപ്പുണ്ടായത്. ഇവിടെ എല്ലാ വിശ്വാസികളെന്ന് പറയുന്നവരും ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണെന്നുള്ള തിരിച്ചറിവോടുകൂടി പരിശുദ്ധ അമ്മയും വിശുദ്ധന്മാർ ശുദ്ധിമതികളൊക്കെ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മധ്യസ്ഥന്മാരാണ്, രക്ഷകരല്ല. രക്ഷ യേശുവിൽ മാത്രം. സകല അധികാരവും പിതാവ് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു, യേശു ക്രിസ്തുവിനെ ഏൽപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ വ്യക്തമായ ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് അടുത്ത ഒരു സംഭവത്തിലേക്ക് കടന്നു പോകാം. അവിടെ യോപ്പായിൽ തബീത്ത എന്ന പേരായൊരു ശിഷ്യയുണ്ടായിരുന്നു. ഈ പേരിന് മാൻപേട എന്നാണ് അർത്ഥം. സൽകൃത്യങ്ങളിലും ദാനധർമ്മങ്ങളിലും അവൾ സമ്പന്നയായിരുന്നു. ആയിടെ അവൾ രോഗം പിടിപെട്ട് മരിച്ചു. അവർ അവളെ കുളിപ്പിച്ച് മുകളിലത്തെ നിലയിൽ കിടത്തി. ലിദ യോപ്പായുടെ സമീപത്താണ്. പത്രോസ് അവിടെയുണ്ടെന്നറിഞ്ഞ് ശിഷ്യന്മാർ രണ്ടുപേരെ അയച്ച് താമസിയാതെ തങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് അഭ്യർത്ഥിച്ചു. പത്രോസ് ഉടനെ അവരോടൊപ്പം പുറപ്പെട്ടു. സ്ഥലത്തെത്തിയപ്പോൾ അവനെ മുകളിലത്തെ നിലയിലേക്ക് അവർ കൂട്ടിക്കൊണ്ടുപോയി. വിധവകളെല്ലാവരും വിലപിച്ചുകൊണ്ട് അവനെ ചുറ്റും നിന്നു. അവൾ ജീവിച്ചിരുന്നപ്പോൾ നിർമ്മിച്ച വസ്ത്രങ്ങളും മേലങ്കികളും അവർ അവനെ കാണിച്ചു. പത്രോസ് എല്ലാവരെയും പുറത്താക്കിയതിനു ശേഷം മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പിന്നീട് മൃതശരീരത്തിന് നേരെ തിരിഞ്ഞ് പറഞ്ഞു, തബീത്ത, എഴുന്നേൽക്കൂ. അവൾ കണ്ണു തുറന്നു. പത്രോസിനെ കണ്ടപ്പോൾ അവൾ എഴുന്നേറ്റിരുന്നു. അവൻ അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പിന്നീട് വിശുദ്ധരെയും വിധവകളെയും വിളിച്ച് അവളെ ജീവിക്കുന്നവളെ അവരെ ഏൽപ്പിച്ചു. ഇത് യോപ്പ മുഴുവൻ പരസ്യമായി. വളരെ പേർ കർത്താവിൽ വിശ്വസിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. കണ്ടോ, വളരെയധികം ദാനധർമ്മമുള്ളവളും സമ്പന്നയുമായിരുന്ന തബീത്ത രോഗം പിടിപെട്ട് മരിച്ചു. ചില ആളുകൾ അങ്ങനെ ചിന്തിക്കാറുണ്ട്, പ്രാർത്ഥനയും ദാനധർമ്മമൊക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ രോഗമൊക്കെ വന്നത്? രോഗം വരുന്നത് പ്രിയമുള്ളവരെ പ്രാർത്ഥന ഇല്ലാത്തവർക്കും ദാനധർമ്മം ഇല്ലാത്തവർക്കല്ല. രോഗം കൂടുതൽ വരുന്നതും മരണാസന്നമാകുന്നതും മരിക്കപ്പെടുന്നതും ഒക്കെ പലപ്പോഴും ദാനധർമ്മങ്ങളും പ്രാർത്ഥനകളൊക്കെ ഉള്ളവർക്കാണ് കൂടുതൽ. കാരണം അവർ ഈ ഭൂമിയിൽ ഒരുപാട് കാലം ജീവിച്ചാൽ ചിലപ്പോൾ പാപം ചെയ്ത് തേജസ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ദൈവം ചിലപ്പോൾ അവർ നേരത്തെ വിളിക്കും.
ഇവിടെ ദൈവജനം, ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ ജനങ്ങളെല്ലാം യേശുക്രിസ്തുവിനെ രക്ഷകനെന്ന ആദരമായി സ്വീകരിച്ച് വിശ്വാസത്തിൽ വരുന്നതിന് വേണ്ടി അപ്പോസ്തലനിലൂടെ അത്ഭുതം നടക്കുകയാണ്. വിളിക്കപ്പെട്ട അപ്പോസ്തലൻ വിശ്വാസത്തോടുകൂടി തബീത്തായെ എഴുന്നേൽക്കുക എന്ന് പറയുന്നു. വിശ്വാസത്തിൽ കുറവുള്ള ആളുകൾ നിലവിളിക്കുന്നു. എന്ത് നിലവിളിക്കുന്നു? അവൾ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത നന്മകളും അവളുണ്ടാക്കിയ ഉടുപ്പും അവളുണ്ടാക്കിക്കൊണ്ടിരുന്ന വസ്ത്രങ്ങളും മേലങ്കികളൊക്കെ കാണിച്ച് സങ്കടപ്പെടുകയാണ്. അവരെയെല്ലാം അങ്ങോട്ട് മാറ്റി നിർത്തിയെന്നാണ് പറയുന്നത്. എല്ലാവരും പുറത്താക്കി. അവിടെ അവരെ കൊണ്ടൊന്നും വലിയ പ്രയോജനമൊന്നുമില്ല. ഈ നിലവിളിച്ച് കുറുക്കുവിളിച്ച് നടക്കണവരെ കൊണ്ടൊന്നും വലിയ പ്രയോജനമില്ല. ഈ പുകഴ്ച പറഞ്ഞുകൊണ്ട് നടക്കണവരെ കുറിച്ചൊന്നും പ്രയോജനമില്ല. മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവനെ കൊണ്ടേ പ്രയോജനമുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും രോഗികൾ രോഗക്കിടക്കയിൽ കിടക്കുന്നുണ്ട്, എൻ്റെ ഒരു എളിയ അഭിപ്രായമാണ്, ഈ കട്ടിലിൻ്റെ ചുറ്റും വന്നിരുന്ന് ഈ കണഗുണ വിശേഷങ്ങൾ പറയുന്നവരെ, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളൊക്കെ പറയുന്നവരെ ഒന്നും ഇരുത്തരുത്. അവിടെ ദൈവിക കാര്യങ്ങൾ സംസാരിക്കുന്ന ആളുകൾ ഇരിക്കണം. അവിടെ ദൈവാത്മാവ് ആ കട്ടിലിനരികിൽ കുടികൊള്ളണം. അവിടെ പരിശുദ്ധാത്മാവ് നിറയണം. രോഗി പൂർണ്ണമായും ദൈവത്തോട് അടുത്ത് ബന്ധം പുലർത്തുന്നവനായിരിക്കണം. വീട് പരിശുദ്ധമാകാൻ ആഗ്രഹിക്കണം. ചുറ്റുപാടുകൾ ദൈവാത്മാവിനാൽ നിറയപ്പെട്ടതായിരിക്കണം. പ്രാർത്ഥനയുള്ള വീടായിരിക്കണം. രോഗത്തെക്കുറിച്ചും കിടപ്പിനെക്കുറിച്ചും സങ്കടപ്പെടുന്ന വീടായിരിക്കരുത്. ദൈവമറിയാതെ ഒന്നും സംഭവിക്കില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും നല്ലവനുമായ സ്വർഗീയ പിതാവേ, എൻ്റെ വീടിനെ ഞാൻ സമർപ്പിക്കുന്നു, എൻ്റെ രോഗാവസ്ഥയെ സമർപ്പിക്കുന്നു, എൻ്റെ ഭാരത്തെയും പ്രയാസത്തെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഞാൻ അനേക ഭവനങ്ങളിൽ അനേക രോഗികളെ കാണുവാൻ പോകാറുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ ഹോസ്പിറ്റലിലെ രോഗികളെ കാണാൻ പോകാറുണ്ട്. രോഗി ഒരു പ്രത്യേക സ്റ്റേജിലാണ്, രോഗിയെ കാണണ്ട എന്ന് പറയുമ്പോഴൊക്കെ കാണണമെന്ന് വാശി പിടിക്കാറുണ്ട്. രോഗികളെ കണ്ടിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരോട് ഇങ്ങനെ പറഞ്ഞു നടക്കാറുണ്ട്. ഒരു വാക്ക് ആ രോഗിക്ക് വേണ്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ പലപ്പോഴും എനിക്ക് കഴിഞ്ഞിട്ടില്ല. കർത്താവേ, പത്രോസിനെ പോലെ രോഗിയെ കാണുമ്പോൾ കർത്താവ് നിന്നെ രക്ഷിക്കുമെന്ന് പറയാനുള്ള മനസ്സൊരുക്കം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.